പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം.
ദിവസമായിട്ടാ ഇത്
ഇന്ന് മർക്കസ് നോളജ് സിറ്റിയിലേക്കുള്ള ഒരു യാത്രയാണ്.
പള്ളിയിലാണ് വണ്ടി വയ്ക്കുന്നത്.
അവിടെ ഞങ്ങളെത്തി. ആ സമയത്ത് ഒരു സെക്യൂരിറ്റി പുറത്തു വന്നു.
എങ്ങനെയുണ്ട്? അല്ലൊക്കെ അത് തന്നെ
നമ്മുടെ വാഹനത്തിൽ എത്ര ആളുണ്ട്, അതിൽ ഒരാളിൻ്റെ പേരും ഫോൺ നമ്പറും ഒപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ എണ്ണവും അദ്ദേഹം കൃത്യമായി എഴുതി തയ്യാറാക്കിയെടുത്തു.
അതിനായിട്ട് സെക്യൂരിറ്റി അല്ല, അതിന് സംവിധാനം
ഞങ്ങളുടെ ഉള്ളിലേക്ക് കടത്തിവിട്ടു. ഞങ്ങളങ്ങനെ ഒരു സന്ധ്യാ സമയത്താണ് അവിടേക്ക് എത്തുന്നത്. അവിടെ മനോഹരമായ ഒരു റോഡ്, അതുപോലെ ആധുനിക സംവിധാനങ്ങൾ ഒരു എയർപോർട്ടിൽ പ്രവേശിക്കുന്നത് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഇതിലേക്ക് പോകുന്നത് ദുബായ് സിറ്റി
എനിക്ക് തോന്നുന്നു ഇതൊരു ബിസിനസ് സമുച്ചയം പോലെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. നാല് ഭാഗത്തും താഴ്വാരങ്ങളുടെയും മലകളുടെയും ഒക്കെ ഇടയിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു മനോഹരമായ ബിസിനസ് സാമ്രാജ്യം എന്ന നിലയിലാണ് എനിക്കിതിനെ അനുഭവപ്പെട്ടത്.
10,000 20,000 ആൾ വന്ന പള്ളിയാണ്.
നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു ആധുനിക സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്ന ഒരു വില്ലേജ്, അതാണ് യഥാർത്ഥത്തിൽ നോളജ് സിറ്റി എന്ന് എനിക്ക് തോന്നി.
ഇയാളെ സമ്മതം
ഇപ്പോൾ ഈ കാണുന്നത് നോളജ് സിറ്റിയിലെ
പാർക്കിംഗ് ഇല്ലാണ്ട്
വളരെ വിപുലമായി ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു മസ്ജിദാണ്. ഇതതിൻ്റെ പാർക്കിംഗ് കേന്ദ്രത്തിലേക്കാണ് വന്നത്.
ഈ നല്ല
അവിടെ വരുമ്പോഴേക്കും 2-3 വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ആളുകൾ വന്നു പോയതാണ്. ഇതവിടെ ഉള്ള ഒരു ഗാർഡനാണ്. ഇവിടെ ബിസിനസ്സൊക്കെ നടത്തുന്ന, കച്ചവടമൊക്കെ നടക്കുന്ന ഒരു ഗാർഡൻ്റെ ഭാഗമാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള നിരവധി സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും തെന്നിയും തെറിച്ചുമൊക്കെ സന്ദർശകരായ ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ റോഡ്, അതുപോലെ തന്നെ കൺവെൻഷൻ സെൻ്ററുകൾ, അങ്ങനെ തുടങ്ങുന്ന വിവിധ തരത്തിലുള്ള ഹോസ്പിറ്റലുകളടക്കം ഉള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് മസ്ജിദാണ്. നോളജ് സിറ്റിയിലെ മസ്ജിദ്, അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പ്രവേശിക്കാമെന്ന് കരുതുകയാണ്. അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരു മസ്ജിദായതുകൊണ്ട് തന്നെ അതിൻ്റെ പവിത്രതയും പരിപാവനതയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് വേണമല്ലോ ഒരു ഷൂട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ചെറിയ മറയൊക്കെ കാണിച്ച് ആർക്കും പ്രയാസം വരാത്ത നിലകളിലുള്ള ഒരു ചിത്രീകരണമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഏതായാലും അത് ഒന്ന് കാണിക്കാൻ ശ്രമം നടത്താം. ഇപ്പോൾ ആ മസ്ജിദിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം അതിനു വേണ്ടിയുള്ള നടത്തമാണ്.
ബിസിനസ്.
അതിൻ്റെ ചുറ്റുഭാഗത്തും ഈന്തപ്പനകളൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു UAE അല്ലെങ്കിൽ ഒരു സൗദി അറേബ്യൻ പ്രതീകമായ ഒരു കാഴ്ച അങ്ങനെ ഫീൽ ചെയ്യും. ആ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ ഒരു കുതിരയൊക്കെ നിർത്തിയിട്ടുണ്ട്. ആ കുതിരയാണ് ആ കാണുന്നത്. രാത്രി ആയതുകൊണ്ട് ഒരുപക്ഷെ എല്ലാവർക്കും കാണാൻ സാധിക്കും, കാണുന്നുണ്ട്. ആ ഒരു കുതിരയാണ്. അപ്പോൾ അതിൽ പൈസ കൊടുത്താൽ അവർ റണ്ണിങ് ചെയ്യിപ്പിക്കും. ഇതിൻ്റെ ഉള്ളിൽ ധാരാളം കോംപ്ലക്സുകളാണ്, ബിസിനസ് സ്ഥാപനങ്ങളാണ്. ഈ കോംപ്ലക്സിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളെ കാണാൻ സാധിക്കും. നിരവധി വാഹനങ്ങൾ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ മസ്ജിദിലേക്ക് വരുന്ന ആളുകളും അതുമായി ബന്ധപ്പെട്ട സംഗതിയിൽ വരുന്നവരുമാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഈ മസ്ജിദിനെ സംബന്ധിച്ചുള്ളൊരു പ്രത്യേകമായ കാഴ്ചയാണ് ഇത്. വയനാട് ചുരത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ചിത്രീകരണമാണ്. അവിടെ നിൽക്കുമ്പോൾ ഈ മസ്ജിദ് ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ നോളജ് സിറ്റിയുടെ സമുച്ചയം ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു രംഗമാണ്. ആ മസ്ജിദിൻ്റെ ഉള്ളിൽ ആദ്യത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലോറാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ കുറേ ജമാഅത്തുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. വരുന്ന 4 ആളുകൾ, 2 ആളുകൾ, 10 ആളുകൾ, 50 ആളുകൾ, 100 ആളുകൾ ഇങ്ങനെ നമസ്കരിക്കുന്ന ഒരു ഇടമാണ് അത്. ഇതിൻ്റെ മുകളിലാണ് നോളജ് സിറ്റിയിലെ മസ്ജിദ് ഉള്ളത്. എന്താണ് ഗ്രാൻഡ് മോസ്ക് എന്നാണ് അതിൻ്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മനോഹരമായ ഒരു ഖുർആൻ പാരായണം കേൾക്കാം.
അസീസുൽ കരീം. നരകത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടും യാതൊരു ബോധവുമില്ലാത്ത മനുഷ്യനോട് മലക്കുകൾ പറയുന്ന ഭീകരമായ സംഭവം പറയുന്ന സൂറത്താണ്. എല്ലാ അർത്ഥത്തിലും ആ ചിന്തയോടുകൂടി ഓതുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
സൂറത്തുൽ ദുഖാൻ 44-ാമത്തെ സൂറത്താണ്. പേജ് നമ്പർ 496. പേജ് നമ്പർ 496, 44-ാമത്തെ സൂറത്താണ്. എല്ലാവരും വായിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. 70,000 മലക്കുകൾ ഈ രാവിൽ സൂറത്ത് ദുഖാൻ ഓതുന്ന ആൾക്ക് 70,000 മലക്കുകൾ പൊറുക്കലിനെ തേടുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു നമ്മിൽ നിന്ന് ഓതുന്നത് ഖബൂൽ ചെയ്യുമാറാവട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم. أمرا من عندنا إنا كنا مرسلين. رحمة من ربك إنه هو السميع العليم. رب السماوات والأرض وما بينهما إن كنتم موقنين. لا إله إلا هو يحيي ويميت. ربكم ورب آبائكم الأولين. بل هم في شك يلعبون. فارتقب يوم تأتي السماء بدخان مبين. يغشى الناس.
അപ്പോൾ നിങ്ങൾ ഈ ഖുർആൻ പാരായണം കേട്ടിട്ടുണ്ടാവും. ആ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ ശബ്ദത്തിൻ്റെ ഉടമയെ നിങ്ങൾക്ക് തിരിച്ചറിയും എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴും അവിടെ ആളുകൾ ഒളു ചെയ്ത് കയറുന്നുണ്ട്, നമസ്കാരത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും നമസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുണ്ട്. അവിടെ കാണിക്ക വഞ്ചിയിലേക്ക് സംഭാവന അർപ്പിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ബോക്സ് അവിടെ വച്ചിട്ടുണ്ട്.
സ്പെഷ്യൽ വരുന്ന ആൾക്കാർ
ഇത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള അതിൻ്റെ കവാടങ്ങളാണ്. പുറത്തേക്ക് ഒളു ചെയ്യുന്നതിന് വേണ്ടി പോകുന്ന ഇടം ഇങ്ങനെ വിശാലമായി കാണാം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഉള്ള സംവിധാനങ്ങൾ വളരെ വിശാലമായ അർത്ഥത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചെരുപ്പ് പുറത്താണ് ഇടുന്നത്. അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും വലിയൊരു കോംപ്ലക്സിൻ്റെ ഉള്ളിൽ വിശാലമായി അതിൻ്റെ രണ്ടാം നിലകളിൽ ഉയർത്തിയിരിക്കുന്ന ഒരു മസ്ജിദാണ് ഗ്രാൻഡ് മോസ്ക് എന്ന് പ്രാഥമികമായി നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അതിനും രണ്ടോ മൂന്നോ നിലകളൊക്കെ ഉണ്ട്. സ്ത്രീകളും ഇവിടെ ധാരാളം വന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഭയങ്കര റേറ്റ് ആയിരിക്കും അല്ലേ?
അവർക്ക് ഏതർത്ഥത്തിലാണ് അവിടെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. അത് പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ ആകാം എന്ന് കരുതുകയാണ്. ഇത് ആ മോസ്കിൻ്റെ അടിയിലുള്ള ഗ്രൗണ്ടിലെ കച്ചവട സ്ഥാപനങ്ങളിൽ ചെയ്യുന്ന അത്തറ് കടകളാണ്. അങ്ങനെ നിരവധി കടകൾ പലതരത്തിലും അവിടെ കാണാൻ സാധിക്കും. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ കുതിര, നമ്മൾ നേരത്തെ കണ്ട കുതിരയുണ്ട്. ആ കുതിരയുടെ ആൾ പറയുന്നുണ്ട്, അതിൻ്റെ പുറകിൽ തൊടരുത്, തൊട്ടാൽ പിന്നെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്.
ആ, അത് ശരി.
കാരണം പുറകെ തോണ്ടിക്കൊടുത്താൽ അവൻ നല്ല ഓട്ടം ഓടും എന്നാണ് പറഞ്ഞത്. ഏതായാലും ഗ്രാൻഡ് മോസ്ക് ഇങ്ങനെ ദൂരക്കാഴ്ചയിൽ രാത്രി നിന്ന് കാണുമ്പോഴുള്ള കാഴ്ച മനോഹരമാണ്. ഒപ്പം അവസാനം ഒരിക്കൽ കൂടി ഈ വയനാട് ചുരത്തിൽ നിന്നുള്ള ആ ഒരു കാഴ്ച ഒന്ന് കാണുക. ഓക്കെ.